بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ടു ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ഗൗസിയ്യ റാത്തീബാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖാദിരിയ്യ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ ഇതുവരെ ലഭിക്കാത്തവർ ഖാദിരിയ്യത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന മഹാന്മാരായ ഖലീഫമാരിൽ ഒരാളുടെ കൈപിടിച്ച് ദിക്ർ സ്വീകരിക്കുക. ദിക്ർ ലഭിച്ചവർ ഗൗസിയ്യ റാത്തീബിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുക. അതുവഴി നമ്മുടെ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പയുമായി ആത്മീയ ബന്ധം പുലർത്തുക. അങ്ങനെ രണ്ട് ലോകവും സലാമത്താക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ വിശുദ്ധമായ 99 ഇസ്മുകൾ ചെറിയ രീതിയിൽ നാം അർത്ഥം പറഞ്ഞ് വിശദീകരിച്ചു. അതിന്റെ ആഴത്തിലുള്ള വിശദീകരണം സാധുവായി എനിക്ക് അസാധ്യമാണ്. അള്ളാഹുവിന്റെ 99 പരിശുദ്ധമായ ഇസ്മുകളിൽ പെട്ട 11 ഇസ്മുകൾ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ കൂടി ഇസ്മുകളാണ്. ബസീർ, അലീം, അലീം, ജലീൽ, കരീം, വലിയ്, മുഹ്യി, വാജിദ്, ലാഹിർ, വാരിസ്, റഷീദ് എന്നീ 11 അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകൾ ഗൗസുൽ ആലം തങ്ങളെ പാപ്പയുടെ കൂടി ഇസ്മുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാപ്പയുടെ വിശുദ്ധമായ 99 ഇസ്മുകളിൽപ്പെട്ട 14 ഇസ്മുകൾ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടേത് കൂടിയുള്ള ഇസ്മുകളാണ്. അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ 99 ഇസ്മുകളിൽപ്പെട്ട 14 ഇസ്മുകൾ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെയും കൂടി പേരുകളാണ്.
ഫാത്തിഹ്, ഷാഹിദ്, റഷീദ്, കരീം, വലിയ്, കാമിൽ, സ്വാദിഖ്, ലാഹിർ, സിറാജ്, മുനീർ, ഖലീൽ, ദാക്കിർ, ത്വയ്യിബ്, ഇമാം. ഈ 14 ഇസ്മുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്മുകളിൽപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയുടെയും കൂടിയുള്ള ഇസ്മുകൾ. എന്നാൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ 99 ഇസ്മുകൾ, ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയുടെ 99 ഇസ്മുകൾ, ഈ മൂന്നിലും വന്ന ഇസ്മുകൾ നാലെണ്ണമാണ്. വലിയ അള്ളാഹുവിൻ്റെ പേരാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരാണ്, ഗൗസുൽ ആലം തങ്ങൾ പാപ്പേൻ്റെ പേരാണ്. ലാഹിർ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെയും പേരാണ്. കരീം അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെയും പേരാണ്. റഷീദ് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെയും പേരാണ്. ഈ നാല് ഇസ്മുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം മൂന്നിലും ഒന്നിച്ച് വന്ന ഇസ്മുകളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ ഇസ്മുകളാൽ ഉണ്ടാക്കപ്പെട്ട ഈ റാത്തീബിന്റെ മജ്ലിസുകളിൽ നിത്യമായി പങ്കെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നീട് യാ ലത്തീഫ് എന്ന് 111 പ്രാവശ്യം ചൊല്ലുന്നു. റസൂലുള്ളാഹി പാപ്പന്റെ 99 ഇസ്മുകൾ പറഞ്ഞിട്ട് പിന്നീട് യാ ലത്തീഫ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മാണ് 111 പ്രാവശ്യം ചെല്ലുന്നത്. പിന്നീട് നാം തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അന്ത ആഗീസൂന യാ ശൈഖി മുഹിയ്യദ്ദീൻ. ഇത് ഇസ്തിഗാസയാണ്. തവസ്സുലിൻ്റെ മുകളിലാണ് ഇസ്തിഗാസ, അറിയാമല്ലോ. അന്ത അഗൈസൂന, അന്ത നിങ്ങൾ, അഗൈസൂന ഞങ്ങളെ സഹായിക്കണേ. അവിടെ ഒരു ബഹുമാനത്തിൻ്റെ വാക്കുണ്ട്. അന്ത പറഞ്ഞു, അഗൈസ്ന എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ അഗൈസൂന എന്ന് പറഞ്ഞു. അത് ബഹുമാനത്തിന് വേണ്ടിയാണ് ബഹുവചനമാക്കി പറഞ്ഞത്. ഗൗസുൽ ആലം പാപ്പ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ. ഹല്ല ബിനൽ ബൽവ, ഞങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളെ സഹായിക്കണേ.
ഹല്ല ഇറങ്ങി, ബിന ഞങ്ങളിൽ, അൽ ബൽവ ബൽവ ബലാ പരീക്ഷണം, ഞങ്ങളിൽ പരീക്ഷണം ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പാപ്പ ഞങ്ങളെ സഹായിക്കണേ. അൻകും റളിയല്ലാഹ് അഥവാ റളിയല്ലാഹു അൻകും, അള്ളാഹുവിൻ്റെ തൃപ്തി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പിന്നീട് സ്വലാത്ത് ചൊല്ലുകയാണ്. സ്വല്ലി അലാ ത്വാഹ, ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പാക്ക് അള്ളാഹുവെ ഗുണം ചെയ്യണേ. വലി ശൈഖി മുഹിയുദ്ദീൻ, എൻ്റെ ശൈഖായ ഗൗസുല്ലാ നിങ്ങൾ പാപ്പാക്കും ഗുണം ചെയ്യണേ. റബ്ബി അള്ളാഹുവേ, വ ആലിൻ ആലിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാൻ്റെ കുടുംബത്തിന് ഗുണം ചെയ്യണേ. വർളബിനാ അൻ മുഹിയുദ്ദീൻ, ഞങ്ങളെ തൃപ്തിപ്പെടണേ, ഗൗസുൽ നിങ്ങൾ പാപ്പയെ തൃപ്തിപ്പെടണേ അല്ലാഹ്. ആമീൻ, ഉത്തരം ചെയ്യണേ അല്ലാഹ്. ആമീൻ ആമീൻ. റബ്ബ മുഹിയുദ്ദീൻ, ഗൗസുല്ലാ നിങ്ങൾ പാപ്പയുടെ റബ്ബേ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ദുആഇന് ഉത്തരം നൽകണേ അല്ലാഹ്. ആമീൻ. ആ 5 വരികൾ, അവസാനമുള്ള 5 വരികൾ നമുക്ക് ഒന്നിച്ച് പാടിയിട്ട് അതിൻ്റെ ജവാബ് ചൊല്ലി ബാക്കി വിശദീകരിക്കാം. അന്ത ആഗീസൂന യാ ശൈഖി മുഹിയുദ്ദീൻ ഹല്ല ബീനൽ ബൽവ അൻകും റളിയല്ലാഹ് സ്വല്ലി അലാ ത്വാഹ വലി ശൈഖി മുഹിയുദ്ദീൻ റബ്ബി വആലിൻ വർള ബിനാ അൻ മുഹിയുദ്ദീൻ. ആമീൻ ആമീൻ ആമീൻ. റബ്ബ മുഹിയുദ്ദീൻ. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്. പിന്നീട് ഹയ്യുൻ ഖയ്യൂം എന്ന വിശുദ്ധമായ ദിക്ർ 111 പ്രാവശ്യം ചൊല്ലുകയായി. ഹയ്യുൻ ഖയ്യൂം എന്ന ദിക്ർ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. സുൽത്താൻ അൽ ഹിന്ദ് ഖാജ തങ്ങളുപ്പാപ്പയുടെ ചിശ്തി തരീഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് ഹയ്യുൻ ഖയ്യൂം. അതിൻ്റെ ഷറഫ് പറഞ്ഞാൽ ഒരു കാലത്തും തീരുകയില്ല തന്നെ. പിന്നീട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇസ്തജിബ് ദുആന, ചെറിയൊരു ദുആ. ഇസ്തജിബ് ദുആന, ഞങ്ങളുടെ ദുആഇന് ഉത്തരം നൽകണേ അല്ലാഹ്. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ്, അള്ളാഹുവിനെ 3 പ്രാവശ്യം വിളിക്കുന്നു. യാ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവനെ. യാ മഖ്സൂദ്, ഉദ്ദേശിക്കപ്പെടുന്നവനെ അല്ലാഹ്, ഞങ്ങളുടെ ദുആഇന് ഉത്തരം നൽകണേ. പിന്നീട് വിശുദ്ധമായ ദിക്റിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇനി എഴുന്നേറ്റ് നിന്നാണ് ദിക്ർ ചൊല്ലേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുന്നു. പിന്നീട് ഗൗസുൽ ആലം തങ്ങൾ പാപ്പയോട് നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ നാം ചോദിക്കുകയാണ്. എൻ്റെ ജീവൻ്റെ ജീവനായ ഷെയ്ഖ് തങ്ങൾ ഉപ്പാപ്പ, ജാതിയേരി ഷെയ്ഖ് തങ്ങൾ ഉപ്പാപ്പ, ഉപ്പാപ്പയുടെ വന്യരായ പിതാവ് മഹാനവറുകൾ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയിൽ ഫന ആയ മഹാനാണ്. ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയിൽ മഹാനായ ഷെയ്ഖും ഖുത്ബും ഗൗസുമാണ് എൻ്റെ ഷെയ്ഖ് തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട ബാപ്പ. ആ ഫന ആയിട്ടാണ്, ആ അവസ്ഥയിലാണ് ഗൗസുൽ ആലം തങ്ങൾ പാപ്പയെക്കുറിച്ചുള്ള ഈ വരികൾ എഴുതിയത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇതിനെ വായിക്കേണ്ടതും അർത്ഥം വെക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമാകുന്നു. അല്ലാഹു അല്ലാഹു ശൈഖി മുഹിയ്യദ്ദീൻ, അല്ലാഹുവാണ് എൻ്റെ ശൈഖ് മുഹിയ്യദ്ദീൻ. അള്ളാഹുവിൽ ഫന ആയവരാണ് എൻ്റെ ശൈഖ് മുഹിയ്യദ്ദീൻ. എൻ്റെ ശൈഖ് തങ്ങൾ പാപ്പ അള്ളാഹുവിൽ ഫന ആയവരാണ്. അല്ലാഹു അല്ലാഹു ബാബാ മുഹിയ്യദ്ദീൻ, അള്ളാഹുവാണ് അള്ളാഹുവാണ് എൻ്റെ ബാവ. ബാവ എന്ന് പറഞ്ഞാൽ ബാപ്പ അല്ലെങ്കിൽ ഷെയ്ഖ്. എൻ്റെ ഷെയ്ഖ് അള്ളാഹുവാണ്, അള്ളാഹുവിൽ ഫന ആയവരാണ്. പിന്നീട് ഉപ്പാപ്പയോട് നേരിട്ട് നാം ഇസ്തിഗാസ നടത്തുന്നു. യാ ദസ്തഗീർ, ദസ്തഗീർ എന്നാൽ സഹായഹസ്തം, അതൊരു ഫാറസി പദമാണ്. ദസ്ത് എന്ന് പറഞ്ഞാൽ കൈ, ഗീർ എന്ന് പറഞ്ഞാൽ മദദ്, സഹായം. അപ്പോൾ ദസ്തഗീർ സഹായഹസ്തം. യാ ദസ്തഗീർ, സഹായിക്കുന്നവരെ, സഹായഹസ്തം നൽകുന്നവരെ. ഫഖറുൽ ഔലിയ, ഔലിയാക്കളുടെ അഭിമാനമേ. ഷെയ്ഖി, എന്റെ ഷെയ്ഖ് മുഹിയുദ്ദീൻ, എന്റെ ഷെയ്ഖ് മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പാപ്പ, അള്ളാഹു അള്ളാഹു അള്ളാഹുവാണ്, അള്ളാഹുവിൽ ഫന ആയവരാണ്. പിന്നീട് ചൊല്ലുന്നു, അൻതും ഫഖരി, അൻതും നിങ്ങൾ, ഫഖരി, ആ അൻതും പ്രയോഗം ബഹുവചനമാക്കി പറഞ്ഞത് ബഹുമാനത്തിന് വേണ്ടിയാണ്. അൻതും നിങ്ങൾ, ഫഖരി എന്റെ അഭിമാനമാണ്, നിങ്ങൾ എന്റെ അഭിമാനമാണ് ഉപ്പാപ്പാ. താജുൽ ഔലിയ, ഔലിയ എന്റെ കിരീടമാണ്, നിങ്ങൾ ഔലിയ എന്റെ കിരീടമാണ്. ഷെയ്ഖി മുഹിയുദ്ദീൻ അള്ളാഹു അള്ളാഹു. ഓരോ വരികൾ കഴിയുമ്പോഴും ഈ വരി ആവർത്തിക്കുന്നു. യബ്നൽ ബത്തൂലി, യബ്നൽ ബത്തൂൽ, അൽ ബത്തൂൽ എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ മഹദിയാണ് അൽ ബത്തൂൽ എന്ന വിശുദ്ധമായ നാമത്തിന്റെ ഉടമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മോനെ ഗൗസുല്ലാ ഞങ്ങൾ പാപ്പ, സൈനുൽ ഔലിയ, ഔലിയാക്കളുടെ അലങ്കാരമേ ഗൗസുല്ലാ ഞങ്ങൾ പാപ്പ. ഇബ്നുൽ ബത്തൂലി ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട പുത്രരെ, സൈനുൽ ഔലിയ, ഔലിയാന്റെ അലങ്കാരമേ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. യാ മൻ ഖലഅത് ലഹുൽ ഔലിയ, ഔലിയാക്കളെല്ലാം തല താഴ്ത്തി കൊടുത്തവരെ, യാമൻ ഒരുത്തരെ, ഖലഅതു ലഹുൽ ഔലിയ, എല്ലാ ഔലിയാവും അവർക്ക് മുമ്പിൽ കുനിഞ്ഞിരിക്കുന്നു, താഴ്മ ചെയ്തിരിക്കുന്നു. എല്ലാം നാം നേരത്തെ വിശദീകരിച്ചതാണ്. ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു. യാഹു യാ ഖയ്യൂം, യാഹു അള്ളാഹുവിന്റെ പേരാണ്, യാ ഖയ്യൂം അതും അള്ളാഹുവിന്റെ പേരാണ്. അള്ളാഹു ആയവരെ, ഖുതുബുൽ ഔലിയ, ഔലിയാന്റെ ഖുതുബേ ഷെയ്ഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു.
വീണ്ടും യാഹൂ അള്ളാഹുവേ, യാ ദൈമോം അള്ളാഹു ആയവരെ, ദൈമോം അള്ളാഹുവിന്റെ പേരാണ്. യാ ഗൗസുൽ ഔലിയ, ഔലിയ ഇന്റെ ഗൗസേ സഹായമേ, ഗൗസുല്ലാ തങ്ങളുപ്പാപ്പ ഷെയ്ഖി മുഹിയുദ്ദീൻ അള്ളാഹു അള്ളാഹു. ത്വാഹ വഹാമീം, ത്വാഹ ഹാമീം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരാണ്. അള്ളാഹുവിന്റെ റസൂലായവരെ, കഹ്ഫുൽ ഔലിയ, ഔലിയ ഇന്റെ അഭയമേ, അഭയസ്ഥാനമേ ഷെയ്ഖി മുഹിയുദ്ദീൻ അള്ളാഹു അള്ളാഹു. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. നാം ഈ ഇതുവരെ പറഞ്ഞ ഈ വരികൾ ഒന്നിച്ച് നമുക്കൊന്ന് ചൊല്ലിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അല്ലാഹു അല്ലാഹു ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു ബാബ മുഹിയുദ്ദീൻ യാ ദസ്തഗീറു ഫഖ്റുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ് അൻതും ഫഖ്രി താജുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു യബ്നൽ ബത്തൂലി സൈനുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ് യാ മൻ ഖളഅത് ലഹുൽ ഔലിയ ശൈഖി മുഹിയുദ്ദീൻ അല്ലാഹു അല്ലാഹു യാ ഹൂ യാ ഖയ്യൂം ഖുത്ബുൽ ഔലിയ ശൈഖി മുഹിയദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ് യാ ഹൂ യാ ദൈമൂം യാ ഗൗസുൽ ഔലിയാ ശൈഖി മുഹിയദ്ദീൻ അല്ലാഹു അല്ലാഹു ത്വാഹ വഹമീം കഹഫുൽ ഔലിയാ ശൈഖി മുഹിയദ്ദീൻ അല്ലാഹു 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 ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ടു ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.